വിരാട് കോഹ്ലിയുമായാണ് പാകിസ്ഥാൻ ആരാധകർ ബാബർ അസാമിനെ താരതമ്യം ചെയ്യുന്നത്. കോഹ്ലിയെ ക്രിക്കറ്റ് ലോകം കിങ് എന്നാണ് വിളിക്കുന്നത്. ബാബർ പാകിസ്ഥാനിൽ അറിയപ്പെടുന്നതും കിങ് എന്നാണ്. പക്ഷേ പാക് ആരാധകരുടെ കിങ്ങിനെ പാകിസ്ഥാൻ ടീം തന്നെ ഇപ്പോൾ അപമാനിച്ചിരിക്കുകയാണ്. നമീബിയക്കെതിരായ നിർണായക മത്സരത്തിൽ ബാബറിനെ പാകിസ്ഥാൻ ബാറ്റിങ്ങിന് ഇറക്കിയത് പോലുമില്ല. വാലറ്റത്തിന്റെ വില പോലും പാക് ടീം ബാബറിന് നൽകിയില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. നമീബിയക്കെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 20 ഓവറിൽ 3 വിക്കറ്റിന് 199 റൺസ് നേടി. സെഞ്ചുറി നേടിയ സാഹിബ്സാദ ഫർഹാന്റെ ബാറ്റിംഗാണ് പാകിസ്ഥാന് മികച്ച സ്കോർ സമ്മാനിച്ചത്. നമീബിയക്കെതിരായ മത്സരത്തിൽ അഞ്ച് ബാറ്റർമാരാണ് പാകിസ്ഥാനായി ക്രീസിലെത്തിയത്. എന്നാൽ ടോപ്പ് ഓർഡറിൽ ബാറ്ററായ ബാബറിന് അവസരം ലഭിച്ചില്ല. തുടക്കം മുതൽ ബാറ്റിംഗിന് തയ്യാറെടുത്ത ബാബർ ഡഗൌട്ടിലിരിക്കുകയായിരുന്നു. എന്നാൽ ആറാമനായി പോലും ബാബർ പരിഗണനയിലുണ്ടായിരുന്നില്ല. ആറാമനായി ഉസ്മാൻ ഖാനാണ് ക്രീസിലെത്താൻ തയ്യാറെടുത്തിരുന്നതെന്ന് മത്സര ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നു. ടി20ക്ക് പറ്റിയ രീതിയല്ല ബാബർ ബാറ്റ് ചെയ്യുന്നതെന്ന വിമർശനം നേരത്തെ തന്നെയുണ്ട്. മോശം സ്ട്രൈക്ക് റേറ്റിലാണ് പലപ്പോഴും ബാബറിന്റെ ബാറ്റിംഗ്. ടി20യിൽ ഏകദിന ശൈലിയാണ് ബാബർ പലപ്പോഴും സ്വീകരിക്കുന്നതെന്നും മികച്ച സ്കോറിലേക്ക് എത്താൻ ബാബറിന് സാധിക്കാറില്ലെന്നുമാണ് പാക് ക്രിക്കറ്റ് ടീം പറയുന്നത്.